ഏറെക്കുറെ ബോട്ട് അടുത്തെത്തുന്ന സമയത്ത് ക്യാപ്റ്റൻ നമ്മളോട് കടലിലോട്ട് ചാടിക്കോളാൻ പറഞ്ഞു. സോ ക്യാപ്റ്റൻ ചാടാൻ പറഞ്ഞപ്പോൾ ഞാനും ഒന്നും ആലോചിക്കാതെ അങ്ങ് ചാടി. അത് അവിടെ ഒരു 3-4 മീറ്റർ അകലെ ഒരു തിമിംഗലം. കുറേ ദൂരം ഈ ഡോൾഫിനുകൾ നമ്മുടെ കൂടെ വരും. പിന്നെ കുറേ ദൂരം നമ്മൾ അവയെ ഫോളോ ചെയ്യും. അവസരം കിട്ടുകയാണെങ്കിൽ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാം. പിന്നെയാണ് പിടികിട്ടിയത് മാക്സിമം സ്പീഡിൽ ഓടിച്ചു കൊണ്ടുവന്ന് ഈ ബോട്ട് തീരത്തോട്ട് ഇടിച്ചു കയറ്റിയാണ് ഇത് നിർത്തുന്നത്. നമ്മൾ ഈ ബീച്ച് ഡെസ്റ്റിനേഷനുകളിൽ പോകുമ്പോൾ പല പല ആക്ടിവിറ്റീസ് കണ്ടിട്ടുണ്ടാവും. snorkeling, scuba diving, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പക്ഷേ അതിനേക്കാളൊക്കെ വെറൈറ്റി ആയിട്ട് ഒരു ഐറ്റം ഇവിടെ ശ്രീലങ്കയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾ എപ്പോഴെങ്കിലും തിമിംഗല വേട്ടയ്ക്ക് പോകുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു പരിപാടി നമുക്കിവിടെ ചെയ്യാൻ പറ്റും. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് തിമിംഗലം എന്നറിയാലോ. ആ ഒരു അത്ഭുത ജീവിയെ നമുക്ക് മൃഗശാലയിലോ നാഷണൽ പാർക്കുകളിലോ ഒന്നും കാണാൻ പറ്റില്ല. കാരണം അവയുടെ വലിപ്പം തന്നെ. ഈ ജീവിയെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം അതിന്റെ ആവാസ വ്യവസ്ഥയായ സമുദ്രങ്ങൾ മാത്രമാണ്. അപ്പോൾ അവയെ കാണാൻ എന്ത് ചെയ്യണം? കടലിൽ തന്നെ പോകണം. കടലിൽ തിമിംഗലങ്ങളെ തപ്പി പോകുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സാഹസികതയാണ്. അതും പോരാഞ്ഞിട്ട് നടുക്കടലിൽ തിമിംഗലങ്ങളുടെ കൂടെ ചാടി നീന്തിയാലോ? adventure അൾട്രാ പ്രോമാക്സ് ആയിരിക്കും. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നേരിട്ട് അനുഭവിക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രീലങ്കയിലേക്ക് വന്നത്. ശ്രീലങ്കൻ കടലുകൾ തിമിംഗലങ്ങളുടെ സഞ്ചാരപാത ആയതിനാൽ ഇവിടെ വന്നാൽ ഈ ജീവിയെ നേരിട്ട് കാണാൻ പറ്റും. snorkeling എന്നാണ് പറയുന്നതെങ്കിലും ഇതൊരു തരത്തിലൊരു diving ആണ്. scuba diving അല്ല, free diving. പിന്നെ ഇത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. തിമിംഗലങ്ങൾ ഓരോ 30 മുതൽ 40 മിനിറ്റിലും വെള്ളത്തിനടിയിൽ നിന്ന് സർഫേസിലേക്ക് വരും ശ്വാസമെടുക്കാൻ. കാരണം അറിയാലോ, തിമിംഗലങ്ങൾക്ക് മറ്റു കടൽ മത്സ്യങ്ങളെ പോലെ ചെകിളകളില്ല. ശ്വാസകോശം ഉപയോഗിച്ചാണ് തിമിംഗലങ്ങൾ ശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ സർഫേസിലേക്ക് ഇവ ശ്വാസമെടുക്കാൻ വരുന്ന ടൈമിലാണ് നമുക്ക് ഇവയെ കാണാൻ കിട്ടുന്ന ചാൻസ്. ഇവ ഒരുപാട് സമയം സർഫേസിൽ സ്റ്റേ ചെയ്താൽ നമുക്ക് കുറച്ചധികം നേരം ഇവയെ അടുത്ത് കാണാം. ചില സമയം ഇവ കുറച്ച് സെക്കൻഡുകളെ സർഫേസിൽ വന്നു പോകൂ. അത്തരം സന്ദർഭങ്ങളിൽ നമുക്കിവയെ കൂടുതൽ കാണണമെങ്കിൽ വെള്ളത്തിനടിയിലേക്ക് കുറച്ച് മീറ്റേഴ്സ് ഡൈവ് ചെയ്ത് പോകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ സമയത്തും ഈ ആക്ടിവിറ്റിയെ snorkeling എന്ന് വിളിക്കാൻ പറ്റില്ല. ശരിക്കും ഇതിനെ whale diving എന്ന് വിളിക്കുന്നതാണ് നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് scuba diving അല്ല, free diving ആണ്. ഓക്സിജൻ ടാങ്ക് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കടലിൽ ചാടി ശ്വാസം പിടിച്ചൊരു 3-4 മീറ്റർ താഴേക്ക് പോകണം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ലക്ക് പോലെ ഇരിക്കും. എങ്കിലും ഒരു 80% അവസരങ്ങളിലും ഈ വെയിൽസ് കുറച്ച് സമയം സർഫേസിലുണ്ടാവും. നമുക്ക് സർഫേസിൽ തന്നെ നീന്തിക്കൊണ്ട് ഇവയെ കാണാനും പറ്റും. പിന്നെ ഈ adventure activity ചെയ്യാൻ നീന്തൽ അറിയണമെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഇനി ഇത് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ശ്രീലങ്കയിലേക്ക് തന്നെ പോകണം ഇത് ചെയ്യാൻ. അതെങ്ങനെ പോകാം, srilanka യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യാം, വിസ, ബഡ്ജറ്റ്, സ്റ്റേ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ ആക്കിയിട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നോക്കി നിങ്ങളുടെ srilanka ട്രിപ്പ് പ്ലാൻ ചെയ്യുക. ശ്രീലങ്കയിലെ ട്രിങ്കമാളി എന്ന സ്ഥലമാണ് whale ഡൈവിങ്ങിന് ബെസ്റ്റ്. ട്രിങ്കമാളിയിൽ ഇത് ചെയ്യുന്ന ഒരുപാട് ഏജൻസികൾ കാണും. അവിടെ ചെന്ന് പൈസ അടച്ച് ബുക്ക് ചെയ്യണം. ലോബ്സ്റ്റർ ഇൻ എന്ന ട്രിങ്കമാളിയിലെ ഞാൻ നിന്ന സ്ഥലത്തെ ഓണർ വഴിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. $100 ആയത്. അതായത് ഏകദേശം 8000 രൂപ വരും. ഞാൻ അന്വേഷിച്ച വേറെ ഒരെണ്ണമാണ് ഇവിടെ തന്നെയുള്ള srilanka diving tour എന്ന ഏജൻസി. അവർ $200 പറഞ്ഞത്. അവർ ഫോറിനേഴ്സിനെയൊക്കെ കൊണ്ടുപോകുന്ന ടീമായതുകൊണ്ട് വില കുറച്ച് കൂടുതലായിരുന്നു. $100 പറഞ്ഞ ഞാൻ പോയ ടീം ലോക്കൽസ് ആണ്.
അപ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. നിങ്ങൾ ആ ഏരിയയിലുള്ള മറ്റു ഏജൻസികളും കൂടി അന്വേഷിച്ച് വില പേശി ഒരെണ്ണം സെലക്ട് ചെയ്താൽ നന്നായിരിക്കും. മോർണിംഗ് 6 മണിക്കാണ് ഈ സാഹസിക യാത്ര ആരംഭിക്കുന്നത്. തലേ ദിവസം പൈസ അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മോർണിംഗ് 6 മണിക്ക് എത്തേണ്ട സ്ഥലം അവർ പറഞ്ഞു തരും. മോർണിംഗ് കറക്റ്റ് സമയത്ത് അവിടെ എത്തുക. ഇതാണ് നമ്മുടെ ഏജൻസിയുടെ ഓഫീസ്. ഇവിടെ ഡൈവിങ്ങിനുള്ള സെറ്റപ്പുകളെല്ലാം കാണാം. നമ്മുടെ സൈസിനനുസരിച്ചുള്ള മാസ്ക്, ലൈഫ് ജാക്കറ്റ്, ഫിൻസ് ഇവയെല്ലാം അവിടുന്ന് എടുക്കാൻ പറ്റും. സ്വിമ്മിങ്ങിനുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വേണം പോകാൻ. വെള്ളവും സ്നാക്സും ഒക്കെ ബോട്ടിലുണ്ടാവും. അതുകൂടെ ഉൾപ്പെടെയാണ് ടിക്കറ്റ് ചാർജ്. നടുകടലിൽ പോകാനുള്ളതാണ്. നല്ല വെയിലായിരിക്കും. സൺസ്ക്രീനും സൺഗ്ലാസും ഒക്കെ എടുത്താൽ നല്ലത്. ഈ ബോട്ടിലാണ് നമ്മൾ തിമിംഗലവേട്ടയ്ക്ക് പോകുന്നത്. നമ്മുടെ കൂടെ ബോട്ട് ഓടിക്കുന്ന ഒരു ക്യാപ്റ്റനും പിന്നെ ഒരു ലൈഫ് ഗാർഡും ഉണ്ടാവും. ബോട്ടിനകത്ത് നമുക്കുള്ള വെള്ളവും ഫുഡും പിന്നെ പെട്രോളും കയറ്റി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ബോട്ട് തള്ളി കടലിൽ ഇറക്കണം. പിന്നെ നമ്മുടെ തിമിംഗലങ്ങൾ അന്വേഷിച്ചുള്ള യാത്ര തുടങ്ങുകയായി. കിലോമീറ്ററുകളോളം കടലിനകത്തോട്ട് പോകും. ഇത്രയും അധികം ഉൾക്കടലിലോട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഒരു പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ കര കാണുകയേയില്ല. നാലു ചുറ്റും കടൽ മാത്രം. പോകും തോറും കടലിന്റെ നിറവും തിരയുമെല്ലാം മാറുന്നത് കാണാം. ഉൾക്കടൽ നല്ല തെളിഞ്ഞ നീല നിറമാണ്. കോരി കുടിക്കാൻ തോന്നും, അത്രയും ഭംഗിയുള്ള വെള്ളം. പോകുന്ന വഴിക്ക് കടലിൽ മീൻ പിടിക്കുന്ന ബോട്ടുകളും കാണാം. പല പല ടൈപ്പ് മീൻ പിടുത്തക്കാരെ കാണാൻ പറ്റും. അവരോടൊക്കെ നമ്മുടെ ക്യാപ്റ്റൻ ചോദിക്കുന്നത് കാണാം, അവർ എവിടെയെങ്കിലും തിമിംഗലങ്ങളെ ഇന്ന് കണ്ടോ എന്ന്. സാധാരണയായി തിമിംഗലങ്ങൾ പോകുന്ന റൂട്ട് ഇവർക്കറിയാം. അത് ലക്ഷ്യം വെച്ചാണ് ബോട്ട് ഓടിക്കുന്നത്. പോകുന്ന വഴിക്ക് മറ്റൊരു അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ലൈഫ് ഓഫ് പൈ മൂവിയിലൊക്കെ കണ്ട പോലുള്ള ഒരു സീൻ. ഡോൾഫിനുകളുടെ വലിയൊരു കൂട്ടം നമ്മുടെ ബോട്ടിനെ ചുറ്റി നീന്തുന്നു. തൊട്ടടുത്തൊരു കയ്യകലത്തിൽ നമുക്ക് ഡോൾഫിനുകൾ നീന്തുന്നത് കാണാം. വെള്ളത്തിന് മുകളിലേക്ക് ചാടി ചാടി നീന്തുന്ന ഡോൾഫിൻ പറ്റത്തെ കാണുമ്പോൾ തന്നെ കൊടുത്ത പൈസ മുതലായിട്ടുണ്ടാവും. നമ്മൾ വീഡിയോയിലും സിനിമയിലും ഒക്കെ കണ്ടിട്ടുള്ള ആ ഒരു സീൻ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത്ഭുതം കൊണ്ട് ഞാൻ വായും പൊളിച്ച് നോക്കി നിന്നു. കുറേ ദൂരം ഈ ഡോൾഫിനുകൾ നമ്മുടെ കൂടെ വരും. പിന്നെ കുറേ ദൂരം നമ്മൾ അവയെ ഫോളോ ചെയ്യും. അവസരം കിട്ടുകയാണെങ്കിൽ വെള്ളത്തിലേക്ക് എടുത്ത് ചാടാം. ഭാഗ്യമുണ്ടെങ്കിൽ ഡോൾഫിനുകളുടെ കൂടെയും നീന്താൻ പറ്റും. ഈ ജീവികൾ ഒടുക്കത്തെ സ്പീഡാണ്. നമ്മൾ ചാടുമ്പോഴേക്കും നീന്തി 1 കിലോമീറ്റർ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അതും ഭാഗ്യം പോലെ ഇരിക്കും. എന്നാലും ഞങ്ങൾ ബോട്ട് നിർത്തി കടലിലേക്ക് ചാടി. കൂടെ നീന്താൻ പറ്റിയില്ലെങ്കിലും 1-2 ഡോൾഫിനുകളെ തൊട്ടടുത്ത് കടലിനടിയിൽ കാണാൻ പറ്റി. കുറച്ചു നേരം നടുക്കടലിൽ നീന്തിയിട്ട് തിരിച്ച് ബോട്ടിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും നമ്മൾ തിമിംഗലങ്ങളെ തേടിയുള്ള യാത്രയായി. കുറച്ച് സമയം കൂടി പോയപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ നമ്മളെ വിളിച്ചൊരു കാര്യം കാണിച്ചു തന്നു. സർഫേസിൽ എന്തോ ഒരു അനക്കം. അവർക്കത് പെട്ടെന്ന് പിടികിട്ടും. ഏറെക്കുറെ ബോട്ട് അടുത്തെത്തുന്ന സമയത്ത് ക്യാപ്റ്റൻ നമ്മളോട് കടലിലോട്ട് ചാടിക്കോളാൻ പറഞ്ഞു. അവർ ഇത് എപ്പോഴും ചെയ്യുന്ന കൊണ്ടും ഈ പരിപാടിയിൽ പ്രൊഫഷണൽസ് ആയതുകൊണ്ടും കടലിന്റെ ഉപരിതലത്തിൽ ഒരു അനക്കം കണ്ടാൽ പോലും ഇവർക്ക് മനസ്സിലാവും. അത്രയും എക്സ്പീരിയൻസ്ഡ് ആണ്. സോ ക്യാപ്റ്റൻ ചാടാൻ പറഞ്ഞപ്പോൾ ഞാനും ഒന്നും ആലോചിക്കാതെ അങ്ങ് ചാടി. അത് അവിടെ ഒരു 3-4 മീറ്റർ അകലെ ഒരു തിമിംഗലം. നമുക്ക് ധൈര്യവും നന്നായി നീന്താനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചു ദൂരം ഈ മാസീവ് അനിമലിന്റെ കൂടെ നീന്താൻ പറ്റും. നിങ്ങളുടെ ലൈഫിൽ തന്നെ one of the best experience ആയിരിക്കും അത്. Once in a lifetime chance എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചില സമയങ്ങളിൽ രണ്ടോ മൂന്നോ തിമിംഗലങ്ങൾ ഒരുമിച്ച് പൊങ്ങി വരാറുണ്ട്. ചിലപ്പോൾ കുട്ടിയും അമ്മയും, ചിലപ്പോൾ ഒരു ഫാമിലി. അങ്ങനെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും നമ്മൾ കാണുന്ന തിമിംഗലങ്ങളുടെ എണ്ണം. ഞാൻ ചാടിയപ്പോൾ ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത്ര വലിയ നീന്തൽ വിദഗ്ധനൊന്നും അല്ലാത്തതുകൊണ്ട് സർഫേസിൽ മാത്രമേ നീന്തിയുള്ളൂ. ഈ തിമിംഗലം താഴോട്ട് നീന്തി പോകുന്നത് ഞാൻ ക്യാമറയിൽ പകർത്തി മുകളിൽ തന്നെ നോക്കി നിന്നു. അങ്ങനെ അതിസാഹസികമായ ഒരു ദൗത്യം പൂർത്തിയാക്കി ഞാൻ തിരികെ ബോട്ടിലേക്ക് കയറി.
നിങ്ങളൊരു സാഹസിക പ്രേമിയാണെങ്കിൽ ഒരിക്കലും ഈ എക്സ്പീരിയൻസ് മിസ്സാക്കരുത്. നമ്മൾ ഗോപ്രോന്റെയും റെഡ് ബുള്ളിന്റെയും പരസ്യത്തിൽ മാത്രമല്ല ഇങ്ങനത്തെ സീനുകളൊക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ലൈഫിലെ one of the best experience ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് ബോട്ടിലേക്ക് കയറി. കരയിലേക്ക് പോകുന്ന ഓൺ the വേയിൽ തീരത്തിനോട് അടുത്ത് snorkeling ചെയ്യാനുള്ള ഒരു സ്പോട്ടും ഉണ്ട്. അവിടെ പവിഴപ്പുറ്റുകളും കളർ കളറായിട്ടുള്ള പലതരം മീനുകളെയും കാണാൻ പറ്റും. snorkeling എന്താണെന്ന് പിന്നെ ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. സോ കുറേ നേരം ആ മീനുകളുടെ ഇടയിൽ കടലിന്റെ ഭംഗി ആസ്വദിച്ച് നീന്തി നടന്നു. അങ്ങനെ snorkeling കഴിഞ്ഞ് തിരിച്ച് ബോട്ടിൽ കയറി ഞങ്ങൾ കരയിലേക്ക് പോയി. അങ്ങനെ പിന്നെയും ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ട് ഉൾക്കടലിൽ നിന്ന് ഞങ്ങൾ കരയിലോട്ട് എത്താറായി. ആ സമയത്താണ് ഞാൻ കരയിലേക്ക് ബോട്ട് എങ്ങനെയാണ് അടുപ്പിക്കുന്നതെന്ന് ആദ്യമായി കണ്ടത്. ക്യാപ്റ്റൻ നമ്മളോട് എല്ലാവരോടും പിടിച്ചിരിക്കാൻ പറയും. ബ്രേസ് ഫോർ ഇമ്പാക്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ. ഒരു 100 മീറ്റർ അകലെ നമുക്ക് കര കാണാം. എല്ലാവരോടും റെഡിയല്ലേ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ഇയാൾ ഈ സ്പീഡ് ബോട്ട് ഫുൾ സ്പീഡിൽ കരയുടെ നേരെ ഓടിക്കും. അതുവരെ ഇങ്ങനൊരു ബോട്ടിൽ കയറിയ അനുഭവം ഇല്ലാത്തതിനാൽ എനിക്ക് ഇവർ എന്താ ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെയാണ് പിടികിട്ടിയത് മാക്സിമം സ്പീഡിൽ ഓടിച്ചു കൊണ്ടുവന്ന് ഈ ബോട്ട് തീരത്തോട്ട് ഇടിച്ചു കയറ്റിയാണ് ഇത് നിർത്തുന്നത്. സത്യം പറയാലോ, കടലിൽ ചാടിയതിനേക്കാൾ പേടിയായിരുന്നു ഈ ബോട്ട് ഇടിച്ചു കയറ്റുന്ന ഈ സീന്. എന്തായാലും ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ബോട്ട് തീരത്ത് കയറ്റിയിട്ടിട്ട് ഞങ്ങൾ കൈ കൊടുത്ത് പിരിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ശ്രീലങ്കയിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യുന്നത് കിടിലൻ ഒരു എക്സ്പീരിയൻസ് ആണ്. ഉടനെ നിങ്ങളുടെ srilanka ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇങ്ങോട്ട് പോന്നു. ഒരുപാട് കിടിലൻ കാഴ്ചകളും അനുഭവങ്ങളും ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ഫുള്ള് srilanka travel guide ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ശ്രീലങ്കയിൽ വരാനുള്ള ഫുൾ ഐഡിയ കിട്ടും. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണാൻ മറക്കണ്ട.